Hi, welcome to KISWAH offer shopping. അടിപൊളി കളക്ഷൻസ്, ബെസ്റ്റ് Affordable പ്രൈസിൽ. Affordable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊക്കെയായി പോകും, ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയും ഹോൾസെയിൽ പ്രൈസിനൊക്കെയാണ് ഇന്നത്തെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. മിസ് ചെയ്യണ്ട. അതേപോലെ തന്നെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വലിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും പല ചിന്താഗതിയാണ്. അപ്പോൾ അതിലിഷ്ടമുള്ളവരും ഇത് ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ടാവും. ഇൻഷാല്ലാ നാട്ടിലെ കളക്ഷൻസ് ആണ്, നോക്കാം. ഡാർക്ക് നേവി ബ്ലൂ ടോപ്പ് പാൻറ്റും ഷോളും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഓൺലി 895. ഞെട്ടിയില്ലേ? സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആട്ടോ. ഓൺലി 895. അതായത് ഹോൾസെയിൽ പ്രൈസ് ഒരു 1200-ന്റെ അടുത്തേക്കൊക്കെ എത്തുന്നുണ്ട്. ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ വരുന്നത്. ഇതാണ് ഇതിലെ ഫുൾ വർക്ക് വരുന്നത് കേട്ടോ. ആ ഒരു ക്ലോസ് വ്യൂ വരുന്നത്. പിന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ്, ആലൻ കട്ടാണ്, നല്ല ലെങ്ത് ഉണ്ട്, താഴ്ഭാഗത്തേക്ക് ഉഷാറാണ്. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ കൂടിയിട്ട് അവൈലബിൾ ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പും ഷോളും ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. പാൻറ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് LXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത്. ടോപ്പ് പാൻറ് ഷോളും കൂടിയിട്ട് മൂന്നും കൂടിയിട്ട് ഓൺലി 895 കേട്ടോ. അപ്പോൾ നോക്കിയേ, പ്രൊഡക്റ്റ് നോക്കിക്കോ, ഈസി ആയിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. 895 എന്ന് പറയുന്നത് ചെറിയൊരു പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കണ്ടോ. ഇത് ഒന്ന് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡും വരുന്നുണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഇളകി പോവാത്ത അങ്ങനത്തെ നല്ല നല്ല കളക്ഷൻസ്, സിംഗിൾ പീസുകൾ, അതേപോലെ തന്നെ സിംഗിൾ സെറ്റ് ഒക്കെ ആയിട്ട് ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ തരുന്നത്. അപ്പോൾ ഓഫർ എവിടെ, ഓഫർ എവിടെ എന്ന് ചോദിച്ചവർക്ക് ഇതേ ഓഫർ ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് നോക്കിയിരുന്നിട്ട് എടുക്കാൻ നോക്കണ്ട, വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് തന്നെ എടുത്തു. ഓഫറാണ്, ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. താഴേക്ക് ഈ ഒരു വർക്ക് താഴേക്ക് ഇങ്ങനെ വൈഡ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. പിന്നെ വേറെ കട്ടിങ്ങും ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. ഇതാണ് കേട്ടോ. അപ്പോൾ ഓൺലി 895 കണ്ടോ. നല്ല സൂപ്പർവായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വർക്കൊക്കെ ഇതേ ഒന്നും കൂടി ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കിയാ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സന്തോഷത്തിന്റെ പേരിൽ. ഓക്കെ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. 1095 ഓൺലി. ഇത്രയും ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അൺബിലീവബിൾ ആട്ടോ. 1095 മാത്രമേ ഉള്ളൂ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിലെ ഡാർക്കാണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു ഔട്ടർ ആയിട്ട് വരുന്ന ഫുൾ ജാക്കറ്റിൽ അതിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ് സ്ലീവിൽ കേട്ടോ. ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ നോക്കി ആ ട്യൂബ് വർക്ക് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 1800 ആ റേഞ്ചിലേക്ക് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. മറ്റുള്ള ഡ്രസ്സിനുകൾക്ക് നിങ്ങൾക്ക് ഇതിന് അതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഫുൾ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ കണ്ടോ ഇത്രയും നല്ല രസമായിട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അതിലും ഫുൾ വർക്കാണ്. ഫുള്ളായിട്ട് ഇതിൽ നോക്കിയാൽ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 1095 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ഒരു മീഡിയം, ലാർജ്, എക്സൽ ആ ഒരു സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എം, എൽ, എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. ഇതുവരെ നമുക്ക് ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഓൺലി 1095. ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് അൺബിലീവബിൾ ആണ്. ഇതിന്റെ സ്കാലപ്പ് വർക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. മെറൂൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരു മുതൽക്കൂട്ടായിരിക്കും കേട്ടോ. പക്ക ക്വാളിറ്റിയാണ് മെറ്റീരിയൽ ചെയ്തതിൽ സ്കാലപ്പ് വർക്ക് ആയാലും. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ നെക്ക് പോർഷനിൽ ആ ഒരു ഫുൾ വർക്ക് ഞാൻ അത് എടുത്ത് കളർ അത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഓൺലി 1095. XL, XXL സൈസിൽ അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ, ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ. ഒരു പാനൽ കട്ട്, ഫുൾ ആയിട്ട് താഴെ ഇത്രയും വർക്ക് വരുന്ന പ്രോഡക്റ്റ്. അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. 1095-ൽ XL, XXL ഒരു 53-54 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഒരാളും നിങ്ങളോട് ചോദിക്കില്ല KISWAH-യിൽ നിന്ന് കിട്ടിയ ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രക്കല്ലേ ഉള്ളൂ എന്നുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി 1095-ൽ. ആൻഡ് അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ആ ഒരു പീകോക്ക് ബ്ലൂ മെറൂണും കാണിക്കുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. ഇതാണ് ഷെയ്ഡ് ഏകദേശം വരുന്നത് കേട്ടോ. കണ്ടാ, എന്ത് തന്നെ ആയാലും ഇതിലൊരു പിങ്കും അതേപോലെ തന്നെ ഒരു ഗോൾഡൻ ത്രെഡും വർക്കും കൂടിയിട്ട് വരുമ്പോൾ എന്താ രസം കണ്ടോ. 1095. സൂപ്പർ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഹെവി പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ്. ഓൺലി 1095. XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. പിന്നെ താഴേക്ക് നോക്കിയാൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. മെറൂൺ ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. അതേപോലെ വീനെക്കാണ്. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണെന്ന് ഇതിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഫുള്ളായിട്ട് വീനൊക്കെ, അതിന്റെ പുറകിൽ സിബ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ത്രെഡ് വിത്ത് സീക്വൻസ്, അത് ഗംഭീരമാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഇത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് കേട്ടോ. സ്കാലപ്പ് വർക്ക്, അതേപോലെ തന്നെ thread work, full panel cut, full length, താഴെ ഫുൾ വർക്ക് കണ്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓൾ സൈസ് അതേപോലെ തന്നെ ഒരു 57-58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിലപ്പുറം നിങ്ങൾക്ക് എന്ത് വേണം? ഓൺലി 995 കേട്ടോ. 1200 സംതിങ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ടവര്, ഇതിൽ വേറെ നെഗറ്റീവ്സ് ഒന്നുമില്ല. ഇതിൽ പറയുന്നതാണ് ഫുൾ ഡീറ്റെയിൽസ്. ഇതാണ് ഇതിന്റെ റിയൽ കളർ. കളർ ചോദിക്കുന്നവർക്ക് ഇതാണ് ഇതിന്റെ റിയൽ കളർ. ലെങ്ത് ചോദിക്കുന്നവർക്ക് 57-58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. മെറ്റീരിയൽ ചോദിക്കുന്നവർക്ക് ഇതിൽ പ്യൂർ ജോർജറ്റ് ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ ഡീറ്റെയിൽ ഓക്കെ ആണ് കേട്ടോ. അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. അവിടെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഷൈനിങ് എടുത്ത് കാണിക്കും. ഡാർക്ക് ബ്ലാക്കിലാണ് അത് വരുന്നത്. താഴെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഓൺലി 995 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഷോള് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ കേട്ടോ. പിന്നെ സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം.
കേട്ടോ. നമുക്ക് വാക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെ സ്ലീവ് ഒക്കെ നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. റെഡ് അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ടോപ്പ് വിത്ത് ഷോള് നമുക്ക് വരുന്ന പ്രൈസ് ഓൺലി 995. XXL സൈസിൽ അവൈലബിൾ ആണ്. എക്സലിലേക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിലെ ബ്ലാക്ക് ഭയങ്കര രസം തന്നെ, കാരണം ഈ ഒരു റെഡ് ഇതിലേക്ക് വരുമ്പോഴേ പിന്നെ ആ ഒരു സ്കാലപ്പും കണ്ടോ. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു 1300 സംതിങ് ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. 1395, അതായത് 1400 തന്നെ. അത് ഇന്ന് തരുന്നത് ഓൺലി 995-നാട്ടോ. 995-ന് ഡാർക്ക് നേവി ബ്ലൂ ആണ് സംഭവം വരുന്നത്. സ്കാലപ്പ് വർക്ക് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നോക്കിയാൽ താഴെയൊക്കെ ഫുൾ വർക്കാണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിൽ പാൻറ്റും കൂടി അവൈലബിൾ ആട്ടോ. ഓൺലി 995. ഇതൊക്കെയാണ്, ഇതിനാണ് പറയുക കാലിയാക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതിന്റെ റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ dark navy blue real shade വരുന്നത്. ഷോളിൽ നല്ല രസമായിട്ട് നല്ല സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലി 995. ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക ഇല്ല. ഓക്കെ, 1395 ആ റേഞ്ചിലാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യുക. ഓൺലി 995. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് 54-55 ലെങ്ത് വരുന്നുണ്ട്. പാൻറ് വരുന്നുണ്ട്. ഓൺലി 995. ഏകദേശം അതുപോലെ തന്നെ ഒരു സംഭവമാണിത്. സെയിം ആ ഒരു കമ്പനിയുടെ സെയിം പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇതിന്റെ ഫുൾ ത്രെഡാണ് ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്നത്. ഈ ഒരു സൈഡ് ഫുൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് ഉണ്ട്. പിന്നെ ഒരു വൈറ്റ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് ഇത് വരുന്നത് ഓൺലി 1095. 1095-ല് ഒരു നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കിട്ടുന്നത്. പാൻറ്റും അവൈലബിൾ ആട്ടോ. 1095. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ ഓൺലി 1095. 54-55 ലെങ്ത്തും വരുന്നുണ്ട്. പ്യുവർ ക്വാളിറ്റി ജോർജറ്റാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെ ഓക്കെ അല്ലേ? ചെയ്തിട്ടുള്ളത് ഓൺലി 795 കേട്ടോ. 795 ബെസ്റ്റ് പ്രൈസ് ആണ് 795. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. അപ്പോൾ ഒന്നും നോക്കാനില്ല. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. 795 മാത്രം പ്രൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് XXL ഒരു 55, 55 ഇല്ല, 54 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഓൺലി 795. ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രോഡക്റ്റ് വരുന്നത്. 795, 54 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് അയച്ചോളൂ, സ്വന്തമാക്കിക്കോളൂ. അതേ സെയിം സംഭവം തന്നെയാണ് ഇത് വരുന്നത്. 795 മാത്രമേ ഇതിന്റെ പ്രൈസ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈഡിൽ, അതായത് ഈ സ്ലീവിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാനൽ കട്ടാണ്. താഴെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 795. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 795-ല് 54-55 ലെങ്ത് ഉണ്ട്. ഇത് വരുന്നത് XL സൈസിലാണ്. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഇത്രയും ഫ്ലയേർഡ് ആയിട്ട് നല്ല ക്വാളിറ്റി ലൈനിങ് ആണോ? നോർമൽ ലൈനിങ് ആണ് കേട്ടോ. സ്ലീവിനും നോർമൽ ലൈനിങ് ആണ്. സ്ലീവ് എന്താ രസം, ആഹാ. ഇതിന്റെ റിയൽ ഷെയ്ഡ് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് റിയൽ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇത്രയും നല്ല ഫ്ലയേർഡ് ആണ് സംഭവം. ഓൺലി 795. 795-ല് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. XL 55 inch length കേട്ടോ. 795-ല് XL 55 inch length. Pure chiffon ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ സെറ്റ് പ്രൊഡക്റ്റുകളാണ് കേട്ടോ. സ്ലീവ് ഉണ്ടോ? റിയൽ ഷെയ്ഡ് ഇതേ കണ്ടോളൂ. 795. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ആദ്യം പിങ്കിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് നമുക്കൊരു 1000 അബോ വരുന്നതാണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഓൺലി 995 ആണ്. 54-55 ലെങ്ത് ഉണ്ട്. സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ സ്മോക്ക് വർക്കാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. എങ്ങനെ തല്ലി കഴുകി കഴിഞ്ഞാലും കളർ പോവില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവർ ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. ഇത് ആലിയ അല്ല കേട്ടോ മക്കളെ, ആലിയ എന്ന് വിചാരിച്ചിട്ട് ആരും എടുക്കാണ്ടിരിക്കേണ്ട. അത് ഇട്ട് കഴിഞ്ഞാൽ അത് സ്റ്റഡി ആയിട്ട് ചെയ്താൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 54-55 ലെങ്ത് ഉണ്ട്. Only 995. Imported material ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്. It's not Alia തന്നെ. പുറവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 995 ആണ്. നല്ലൊരു പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. പിന്നെ ദാലിയക്കെട്ടാന്ന് വിചാരിച്ചിട്ട് ആരും എടുക്കാൻ നിൽക്കണ്ട, ദാലിയക്കെട്ടല്ല. ഇതൊരു ഇമ്പോർട്ടഡ് ടൈപ്പിൽ നമുക്ക് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പ് വിത്ത് ഷോളാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താ നല്ലൊരു ഒരു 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 പ്രത്യേക ടൈപ്പ് കളർ. അതിൽ യെല്ലോ ത്രെഡൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇതിന്നിങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലെക്സിബിൾ ആട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ 995 മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഗിഫ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ ഓണത്തിന്, മറ്റുള്ളവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുക. കാരണം മെറ്റീരിയലിനെ അപേക്ഷിച്ചിട്ട് 100% നിങ്ങൾക്ക് ജെന്യൂനായിട്ട് നിങ്ങൾക്ക് you can believe. Okay, അപ്പോൾ അത് സെറ്റാണ്. ഇത് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇപ്രാവശ്യം ഇതിന്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത് 895 കേട്ടോ. 895 ഫുൾ ലെങ്ത്തിൽ ടോപ്പും ഷോളും ഉണ്ട്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല ലെങ്തി ആയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ബട്ടൺസ് അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കളറ് നെവർ ഗോ കണ്ടോ, അതാണ് സംഭവം. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. സ്ലീവൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള സ്ലീവാണ്. ഇതിന്റെ പോർഷനൊക്കെ നോക്കി കണ്ടോ. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും ജസ്റ്റ് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക്, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. ഓക്കെ കണ്ടോ, ഇതല്ല ഇതിന്റെ റിയൽ ഷെയ്ഡ്. റിയൽ ഷെയ്ഡ് എന്നുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL ഒരു 56-57 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 895. നോർമലി വരുന്ന സ്ലീവ് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. സ്ലീവിനും ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു സംഭവം നിങ്ങൾക്ക് അറിയാലോ എന്ത് റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. Only 995. XXL XL സൈസിൽ അവൈലബിൾ ആണ്. 54 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 1495-ന് ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഓൺലി 995 നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നമുക്ക് ആഹാ നന്നായിട്ടുണ്ടല്ലോ ബെൽറ്റൊക്കെ ഇവിടെ. ഓക്കെ, ബെൽറ്റ് അവൈലബിൾ ആണ്, ഷോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെയാണ് ഈ സംഭവം വരിക. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കേട്ടോ. സെപ്പറേറ്റ് ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ ക്രോസ് കട്ടിലിനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആണ്. അതേപോലെ തന്നെ ഇതിൽ ഷോളും നമുക്ക് അവൈലബിൾ ആണ്. Price only 995. XL available ആണ്, XXL available ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാം, സന്തോഷിക്കാം. കാരണം ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഈ ഒരു പ്രൈസിന് കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. കാരണം ചിലതൊന്നും നമ്മൾ ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ യാ ഇതിങ്ങനെ ആയിരിക്കണം കണ്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 1095. ഈ കാണുന്ന പൂക്കളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കണ്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. നല്ല പാനൽ കട്ടാണ്. ഇപ്പോൾ ഈ ടോപ്പ് ഇത് ഷോളൊന്നും ആർക്കും കിട്ടാറില്ല. ആ ഒരു സമയത്ത് നമ്മൾ നോക്കിയാൽ നല്ലൊരു ബെസ്റ്റ് ഓഫറിൽ 1095 ഈ ഒരു പ്രൊഡക്റ്റ് തരാം. 53-54 ഇഞ്ച് ലെങ്ത്തിന്റെ XXL ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പ്രിന്റ് കാണേണ്ടവർക്ക് ഇത് ഡയറക്റ്റ് ആയിട്ട് ഫുൾ ആയിട്ട് പ്രിന്റ് കണ്ടോ. ഇതിൽ ലേസ് വർക്ക് ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, top with shawl. 53-54 inch length, imported material, colour ഇളകി പോകില്ല. ഇത് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു 1000 അബവാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. വിട്ടടാ വിട്ടടാ. അപ്പോൾ ആഷ് കളറാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ സൈഡായിട്ട് നമുക്കിതിലെ ലേസ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പോൾ 1000 അബവ് പോകുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ ഇട്ടിട്ടുള്ളത് ഓൺലി 795 ആണ് കേട്ടോ. XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്, XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു ആഷ് കളറിൽ ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ചുരുങ്ങിയത് ഒരു 4 വർഷം നല്ല പൊളിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് പിടിച്ചോ. XXL XL 47 inch length, full imported material, 795, 1000 above price വരുന്ന കേട്ടോ. അത് wholesale price, 1000 above wholesale price ആണ് വരുന്നത്. MRP ഒന്നും പറയുന്നില്ല.
നല്ല സൂപ്പർബായിട്ടുള്ള ഒരു പ്യൂർ വൈറ്റ് ആണ് വരുന്നത്. പോപ്കോൺ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിൽ ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഷോൾ ഇതാണ് ഷോൾ വരുന്നത്. ഷോളിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ. ഷോളിൽ എന്തിനാ ലൈനിങ് അല്ലേ? ഷോളിൽ ലേസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലിങ്ങനെ പോട്ട്ലി വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയലിനെ കുറിച്ച് ഒരാളും don't worry. ഉണ്ടാ സ്ലീവിന്റെ എൻഡിൽ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് 855, ഓൺലി 855 പാനൽ കട്ടാണ്. ടോപ്പ് വിത്ത് ഷോളാണ്. പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അഴുക്കാക്കാതെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 5ഉം 8ഉം 10ഉം വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അഴുക്കാക്കാതെ കേട്ടോ. ഒരു കോട്ടൺ ലിനൻ ടച്ച് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ സൈഡ് നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 795 അല്ല, 695. XXL സൈസിൽ 695-ൽ 48 ഇഞ്ച് ലെങ്ത്. പിന്നെ റിയൽ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ 695 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. 1000 അബോ വരുന്നതാണ് പ്രൊഡക്റ്റ്. ഹോൾസെയിൽ പ്രൈസ് ആണ് പറയുന്നത് കേട്ടോ. MRP ഒരു 1500-ന് മേലൊക്കെ പോകും. ഓക്കെ, അപ്പോൾ 695-ല് XXL 48 inch ലെങ്ത്തിൽ നോർമലി വരുന്ന ലൈനിങ്ങിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂവിൽ ഇത് അവൈലബിൾ ആണ്. ആൻഡ് ഇത് നോക്കിയാൽ ഒരു ആഷ് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 995-ല് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. Colour no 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 പോവുകയേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതും വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്രൈസ് കേട്ടോ. ഓൺലി 995. XXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ബോർഡറായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നോക്കിയാൽ ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള സ്ലീവിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാനുള്ള നല്ല നല്ല ഓപ്ഷൻസിലാണ് ചെയ്തിട്ടുള്ളത്. ആഷ് കളറാണ്, പ്യുവർ മസ്ലിനാണ് ഇതിന്റെ ഷോള് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. പക്ഷെ എന്താ ചെയ്യുക, LXL സൈസിൽ 49 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് ഞാൻ എന്ത് ചെയ്യാം, ബെസ്റ്റ് പ്രൈസ് ആയിട്ട് ഒരു 895 തരാം. ടോപ്പ് വിത്ത് ഷോളാണ് 895. ഇതിലൊരു ഇന്നറോ അതല്ല നെഗറ്റീവ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതിലൊരു ഇന്നറോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ലൈനിങ് ഇതിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഓക്കെ അല്ലേ, 50 രൂപയുടെ ചിലവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളറ് നെവർ കളർ പോവില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് 1295 ആണ് ഹോൾസെയിൽ പ്രൈസ്. അതിൽ കൂടി ഒരു 1000 300 കൂട്ടി നോക്കിയാൽ പ്രൈസ് എത്രയായി? ആ പ്രോഡക്റ്റ് ആണ് ഞാൻ പറഞ്ഞത് എത്ര? 895 അല്ലേ? 895-ന് സിമ്പിളായിട്ട് എടുത്തോ. നല്ല ക്വാളിറ്റിയുള്ള ഷോളും കൂടിയിട്ടാണ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി മസ്ലിനാണ് ഷോള് വരുന്നത്. ടോപ്പിന്റെ ഇത് പ്യുവർ ക്വാളിറ്റി ആട്ടോ. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത പ്രോഡക്റ്റ് ആണിത്. ഒരു പീസായിട്ട് അത് അവിടെ ഇരുന്നായിരുന്നു. ഇനി ഇവനെന്ത് ചെയ്യാ, നിങ്ങൾക്കണ്ട് തരണം ചെറിയൊരു പ്രൈസിൽ.
നമ്മളിത് തരുന്നത് 1095 കേട്ടോ. വേണ്ട, 995 തന്നെ ആയിക്കോട്ടെ. ഇനി ഒരു 1095 ആക്കിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. XXL സൈസിൽ 51 ഇഞ്ച് ലെങ്ത്തിൽ കോട്ടൺ ലിനൻ ടച്ചാണ് മെറ്റീരിയൽ വരുന്നത്. ഓണത്തിന് തകർക്കും. ഇതിട്ടിട്ട് ഫോട്ടോ എടുക്കുക. ഇത് മേടിക്കുന്നവർ ഫോട്ടോ എടുത്തിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തരണം കേട്ടോ. ഓക്കെ, അതുണ്ടോ സെറ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ അവർ ചോദിക്കും നിങ്ങൾ നോർമലി ഇത് എവിടുന്ന് എടുത്താന്നുള്ളത്. നമ്മളുടെ ചാനലൊക്കെ പറഞ്ഞു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊക്കെ അവരുടെ അടുത്തും പറയാം. ഓക്കെ, ലാസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ന്യൂ പ്രൊഡക്റ്റ് ആട്ടത്. New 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 product ആണ് സംഭവം. ഒരു അബായ ടച്ച്. അപ്പോൾ ഇത് ഫുൾ ലെങ്ത്തിൽ നമുക്കൊരു ടോപ്പ് വിത്ത് ഷോളാണ്. അബായ യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 895 ആക്കി തരുന്നുണ്ട് കേട്ടോ. 895-ല് XXL സൈസിൽ 56 ഇഞ്ച് ലെങ്ത്. ഷോപ്പിൽ കൊടുക്കുന്നത് 1399 ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഈ ഒരു ബ്ലാക്കിൽ നല്ല പൂക്കൾ വരുന്നുണ്ട്. പിങ്ക് പൂ വരുന്നുണ്ട്, റെഡ് പൂ വരുന്നുണ്ട്, നല്ല നല്ല പൂക്കളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട്, ബനിയൻ സ്റ്റഫ് ഒന്നല്ല, പക്ഷെ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. ഓക്കെ, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടി കിടക്കുമോ? നെവർ കേട്ടോ. ഇത്രയും നല്ല സംഭവമാണ് വരുന്നത്. ഓൺലി 895. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇൻഷാല്ല, stay tune. As a brother, നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഉള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയുടെ നിർത്തുന്നു. ഇൻഷാല്ല, കഥ തുടരും. കഥ കാണുവാനും കേൾക്കുവാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കൂട്ടത്തോടൊപ്പം ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമന്റും എല്ലാം കൂടി നിറഞ്ഞതാകുമ്പോൾ വളരെ സന്തോഷമായി. ഇൻഷാല്ല, വീണ്ടും വരാം. ടാറ്റാ, bye bye.